നാട്ടുവാർത്തയിൽ നിന്ന് ഒരു ക്ഷേത്ര വിശേഷമാണ്. കോഴഞ്ചേരിക്കടുത്ത് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ മയിലാടുംപാറ മഹാദേവ ക്ഷേത്രം.
ഇത് ഭൂമിയിലെ കൈലാസം. ഒറ്റ അർത്ഥത്തിൽ പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. ഇത് സാക്ഷാൽ കൈലാസം തന്നെയാണ്. മഹാദേവൻ പൂർണ്ണ മനസ്സോടെ വന്ന് ഇരിപ്പിടം തേടി വന്ന ഇടം എന്ന് തന്നെ പറയാം.
വിപ്ലവകരമാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
തപസ്യോമൽ അപ്പൂപ്പൻ്റെ സന്തതി പരമ്പരകൾ, അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കളുടെ കൊച്ചനന്തരവന്മാരുടെ അവരുടെ മക്കൾ പരമ്പരയാണ് ഈ ക്ഷേത്രം ഇപ്പോഴും കാത്തു സംരക്ഷിക്കുന്നതും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് നിൽക്കുന്നത്.
അപ്പൂപ്പൻ ഇവിടെ വന്ന് തപസ് ചെയ്യുകയാണ്. ജലപാനം ഇല്ലാതെ തുളസി ദളം മാത്രം, ഒരു തുളസി ദളം ഒരു ദിവസം അങ്ങനെ വെച്ച് ഇവിടെ 41 ദിവസം തപസ് ചെയ്തു. അവിടുന്ന് ഈ തപസ്സിൽ നിന്ന് ഒരു തേജസ് ഉള്ള ഒരു രൂപം, ഒരു ആള് പ്രത്യക്ഷപ്പെടുകയിട്ട് അദ്ദേഹത്തിന് ക്ഷേത്രം പിന്നെ ഉപദേശങ്ങൾ നൽകി, മന്ത്രങ്ങൾ കൊടുത്തു, പ്രതിഷ്ഠ നടത്തുന്നതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, മറഞ്ഞു പോവുകയാണ്. അദ്ദേഹം ഇവിടെ പമ്പാ നദിയിലെ കുടുത എന്ന സ്ഥലത്ത് നിന്ന് പിന്നെ മുങ്ങി കുളിക്കാൻ സ്ഥിരമായിട്ട് അവിടെ പോകാറുണ്ട്. അവിടെ നിന്ന് മുങ്ങിയെടുത്തൊരു കല്ല്, അത് സ്വന്തം കൈപ്പടയാൽ തന്നെ ഒരു എപ്പോഴും ഒരു മഴുവും കയ്യിലുണ്ട്, ത്രിശൂലവും കയ്യിലുണ്ട്. അത് കൊത്തി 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 വിഗ്രഹമാക്കി ആ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് നിരവധി പേർ ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്.
ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് വഴിപാടെന്ന് പറയാനായിട്ട് ഇവിടെ ഭഗവാന്റെ ജലധാര വളരെ വിശേഷമായ ഒരു വഴിപാടാണ്. സകലവിധമായിട്ടുള്ള രോഗദുരിതങ്ങൾക്കും അതുപോലെ തന്നെ നമ്മൾ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ജലധാര. പിന്നെ ഒരു പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് ഇവിടെ തപസ്യോമലിൻ്റെ അടുത്താണ്. അത് വെള്ളംകുടി എന്ന് പറയും. ഈ നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ കള്ള്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വൈകുന്നേരം പൂജയ്ക്ക് ശേഷം നമ്മളവിടെ ഭഗവാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഒരു വഴിപാടാണ്. അതും വളരെ വിശിഷ്ടമായ ഒരു വഴിപാടാണ്. അത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അടുത്തത് പറഞ്ഞ് പോയിട്ട് തിരിച്ച് വന്നിട്ട് നടന്നു കഴിഞ്ഞിട്ട് ആൾക്കാരെല്ലാവരും തിരിച്ച് വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അതൊരു പ്രധാനപ്പെട്ട ഒരു വഴിപാട് കൂടിയാണ്.
ഭക്തർക്ക് വ്യത്യസ്ത അനുഭവമാണ് ഇവിടെ.
അപ്പൂപ്പന് അന്നേരം ഒരാളെ അനുഗ്രഹിക്കും. അനുഗ്രഹിച്ച് വന്ന സ്ഥലത്ത് വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ പാടാ ഇവിടെ എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത് ചെന്നു, നീ പറഞ്ഞതല്ലേ ഞാൻ കേട്ടടാന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ള ഒരനുഭവം എനിക്ക് ഈ ക്ഷേത്രമായിട്ട്.
ഇവിടെ വന്ന് അപ്പൂപ്പൻ്റെ നടയിൽ വന്നും മഹാദേവൻ്റെ നടയിൽ വന്നും മനമുരുകി പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തനും അവൻ്റെ മനസ്സിൽ എന്ത് ഉദ്ദേശിക്കുന്നോ ആ അനുഭവങ്ങൾ കൃത്യമായി സത്യസന്ധമായി അവൻ്റെ ജീവിതത്തിൽ ഫലമായി ഉണ്ടാകുന്നുണ്ട്.
നാടിൻ്റെ പല ഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ദർശനം തേടി ഇവിടെ എത്തുന്നു.
കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആൾക്കാരും ഇവിടെ എത്താറുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ പ്രകൃതി ഭംഗി അതുപോലെ തന്നെയാണ്. ഈ ഒരു പാറയുടെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആലും ഇതൊക്കെയുള്ള ക്ഷേത്രങ്ങൾ ഇവിടെ ഈ ഒരു ഇതുപോലെ ക്ഷേത്രം ഈ ഏരിയയിൽ ഇവിടെ വേറെ ഇല്ല.
കുട്ടികൾക്കായി രവിവാര പാഠശാല ഇവിടെ നടത്തി വരാറുണ്ട്.
വരും തലമുറയ്ക്ക് ആത്മീയപരമായും വിദ്യാഭ്യാസപരമായും ചരിത്രപരമായിട്ടുള്ള അറിവ് നേടുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് രവിവാര പാഠശാലയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതേപോലെ വാദ്യോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ 9 മണിക്കാണ് ഇത് സമയം. അവർക്കുള്ള അന്നത്തേക്കുള്ള ഭക്ഷണ ക്രമീകരണങ്ങളെല്ലാം കമ്മിറ്റി ഇവിടെ ഒരുക്കുന്നുണ്ട് ആ ദിവസം. അതേപോലെ തന്നെ ഒരു 3 മാസങ്ങൾ കൂടുമ്പോൾ ചരിത്ര പഠന യാത്രകൾ നടത്താറുണ്ട്.
ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി.
ചില വ്യത്യസ്ത ആശയങ്ങൾ ഇവർ വിഭാവനം ചെയ്യുന്നു.
ഈ ക്ഷേത്രത്തെ ഒരു മഹാക്ഷേത്രമാക്കി മാറ്റണം. അതുപോലെ എക്കോ ഫ്രണ്ട്ലി, അതായത് പ്രകൃതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ ഒരു പൂങ്കാവനത്തിന് നടുവിൽ മഹാദേവനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സന്തോഷവാനായി നിലനിർത്തണം. മഹാദേവന്റെ അനുഗ്രഹം തേടി വരുന്ന ദേശത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്നും വരുന്ന ആളുകൾക്ക് വേണ്ട ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി ഇത് മാറ്റുകയും അതുപോലെ വരുന്നവർക്കൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത്.
നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.